കുടുംബ പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പങ്കുവയ്ക്കുന്നതായ സമയത്ത് ഒരു കൺസേൺ അവർ പറയാറുണ്ട്. അവർ പറയും, എൻ്റെ വിഷമങ്ങളൊക്കെ ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയുമ്പോൾ അല്ലെ എൻ്റെ വൈഫിനോട് പറയുമ്പോൾ അത് അവർ തിരിച്ച് പറയും, ഇത് നീ കാരണമാണ്, നിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഞാൻ അങ്ങനെ ആയത്. അങ്ങനെ അവരെ കുറ്റപ്പെടുത്തും. വിഷമം നമ്മളങ്ങോട്ട് പറഞ്ഞു ചെല്ലുമ്പം കുറേ ആരോപണങ്ങൾ നമ്മളുടെ മേളിലേക്ക് വരും. അപ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകും, അയ്യോ ഇത് എൻ്റെ കുറ്റമാണോ, എൻ്റെ കുഴപ്പമാണോ ഇതിനെല്ലാം കാരണമെന്ന് തോന്നിപ്പോകും. അങ്ങനെ ഒരു അവസ്ഥയിൽ എങ്കും ചെന്ന് അവസാനിക്കാതെ ഒന്നും മനസ്സിലാക്കാതെ കുറച്ചുകൂടി ഭാരത്തിൽ ആ ഒരു കോൺവെർസേഷൻ അവസാനിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഒരു പ്രൊജക്ഷൻ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിക്കൽ ഗെയിമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുഴപ്പങ്ങൾ, നമ്മളുടെ നമ്മളുടെ കുഴപ്പങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങളുടെ കുഴപ്പങ്ങൾ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ അത് മറ്റാളിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നൊരു പ്രവണതയാണത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കുക. നമ്മളൊന്ന് സ്വയം തിരിച്ചറിയണം, ഈ എൻ്റെ പെരുമാറ്റങ്ങളുടെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് നമ്മൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സ്റ്റക്കായി പോകുന്നൊരവസ്ഥയിൽ പെട്ടുപോകുന്നതായിരിക്കും.